മലയാളികൾക്ക് വളരെയധികം മുഖപരിചയമുള്ള അവതാരകയും സീരിയൽ നടിയും മോഡലുമൊക്കെയാണ് Sheeba പ്രശാന്ത്. നടൻ പ്രശാന്തിന്റെ ഭാര്യയാണ്. തിരുവല്ല മാർത്തോമാ കോളേജിലെ അസിസ്റ്റന്റ് പ്രൊഫസറാണ് താരം. ഏഷ്യാനെറ്റിലെ നിരവധി പ്രോഗ്രാമുകളുടെ അവതാരകയായിരുന്നു Sheeba. വാൽക്കണ്ണാടിയുടെ അവതാരികയായി എത്തിയ Sheeba പിന്നീട് സീരിയലുകളിലും അഭിനയിച്ചു. ഇപ്പോൾ താരത്തിന്റെ അനിയത്തിയുടെ വിവാഹ വിശേഷങ്ങൾ താരം തന്റെ സോഷ്യൽ മീഡിയയിലൂടെ പങ്കുവച്ചിരിക്കുകയാണ്. വളരെയധികം കാലം കാത്തിരിപ്പിനും ബഹളങ്ങൾക്കും ശേഷമാണ് തന്റെ അനിയത്തി വിവാഹം കഴിക്കാനായി ഒരുങ്ങുന്നത്. ഒരു പ്രണയ വിവാഹത്തിന്റെ എല്ലാ പ്രശ്നങ്ങളും അവളുടെ റിലേഷൻഷിപ്പിൽ സംഭവിച്ചിരുന്നു. അതിന്റെ കാരണം വരനൊരു ഗുജറാത്തി ഹിന്ദു തന്നെ. ഞങ്ങളുടെ അമ്മ ഒരു സത്യക്രിസ്ത്യാനിയും. ഒരു കഥയോളം നീളുന്ന പ്രണയയാത്രയ്ക്ക് ശേഷം ഒടുവിൽ ഗുജറാത്തി ഹിന്ദു ചെറുപ്പക്കാരനെ വിവാഹം കഴിക്കാനായി തയ്യാറാവുന്നു. ഇത്തരമൊരു ഇന്റർകാസ്റ്റ് വിവാഹം വീട്ടിൽ ആദ്യം എളുപ്പം സ്വീകരിച്ചില്ല. പ്രത്യേകിച്ച് അമ്മ. ഒരു സത്യക്രിസ്ത്യാനി അല്ലെങ്കിൽ എങ്ങനെ എന്നുള്ള ചിന്തകൾ ഭാവനകളെ വെടിഞ്ഞു. മറ്റുള്ളവരുടെ ചോദ്യം, നാട്ടുകാരുടെ ബോധിപ്പിക്കൽ എല്ലാം ഓർത്തപ്പോൾ അമ്മയ്ക്ക് ഈ വിവാഹം വേണ്ട എന്നായി. ഒരു സത്യക്രിസ്ത്യാനിയെ വിവാഹം കഴിക്കാഞ്ഞതിൽ എല്ലാ ആശങ്കയും അമ്മയ്ക്കുണ്ടായിരുന്നു. എന്നാൽ തന്റെ യഥാർത്ഥ പ്രണയത്തിലൂടെ അമ്മയുടെ മനസ്സ് വരെ മാറ്റിയെടുത്തിരിക്കുകയാണ് എന്റെ അനുജത്തി. ഇങ്ങനെയൊരു സന്ദർഭം നമ്മൾ സിനിമകളിൽ മാത്രമാണ് കണ്ടിരിക്കുന്നത്. പ്രണയത്തിലൂടെ എല്ലാവരെയും ജയിച്ചെടുത്ത എന്റെ അനിയത്തി, അതെ, ലിറ്ററലി ലവ്. സ്വന്തം കുഞ്ഞിന്റെ സന്തോഷമാണ് പ്രധാനമെന്ന് മനസ്സിലാക്കിയ അമ്മ മനസ്സു തുറന്ന് അവന്റെ കുടുംബത്തോടൊപ്പം ചേർന്നു ആഘോഷങ്ങൾ പൂർണ്ണമായി ആസ്വദിച്ചു. ഒരു ക്രിസ്ത്യൻ വിവാഹത്തിന്റെ എല്ലാ നിയമങ്ങളും കാറ്റിൽ പറത്തിയാണ് ഞങ്ങൾ എന്റെ അനിയത്തിയുടെ വിവാഹത്തലേന്ന് ആഘോഷമാക്കിയത്. ഹൽദി ദിവസമായിരുന്നു ഏറ്റവും മനോഹരമായ മുഹൂർത്തം. പാട്ടും ഡാൻസും നിറമുള്ള വസ്ത്രങ്ങളും ഗുജറാത്തിയുടെ പ്രത്യേക വിഭവങ്ങളുമായി എല്ലാ കല്യാണ സ്വപ്നങ്ങളും അതിമനോഹരമായി പൂവണിഞ്ഞു. നമ്മുടെ ഹൃദയത്തോട് നേരിട്ട് സംസാരിക്കുന്ന ഭാഷയാണ് സ്നേഹത്തിൻ്റേത്. മനുഷ്യരെന്ന നിലയിൽ നമ്മൾ എല്ലാ ബന്ധങ്ങളുടെയും മതങ്ങളുടെയും വ്യത്യാസങ്ങളെ മറക്കുന്നു. എല്ലാം മറന്ന് കുടുംബം ഒന്നു ചേരുന്നത് കാണാൻ വളരെ ഭംഗിയുള്ള കാഴ്ചയാണ് എന്ന് Sheeba തന്റെ സോഷ്യൽ മീഡിയയിൽ ഹൽദി ദിവസം പങ്കുവച്ച കുറിപ്പിൽ പറയുന്നു. വിവാഹം വെറും രണ്ടാളുകളുടെ ബന്ധം മാത്രമല്ല, രണ്ടുപേരുടെയും കുടുംബങ്ങളെ അടുത്തു ചേർക്കുന്ന ജീവിത ഘടികാരമാണെന്ന് ഈ കാഴ്ച തെളിയിച്ചു. മതം, ജാതി, ഭാഷ എന്നെല്ലാം മറന്ന് ഒരു കുടുംബമായി പിറവി കഴിച്ചത് ഈ ദിവസമാണ്.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.